നമസ്കാരം. പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷരീഫ് വധം, അബുദാബി ഇരട്ട കൊലപാതകം കേസുകളുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന പ്രതിയെ ചെന്നൈയിൽ സി ബി ഐ പിടികൂടിയത് നിർണായക നീക്കങ്ങളിലൂടെ. nilambur മുക്കട്ട പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം കുന്നേക്കാടൻ ഷമീമിനെയാണ് അബുദാബി ഇരട്ട കൊലപാതക കേസ് അന്വേഷിക്കുന്ന സി ബി ഐ സംഘം പിടികൂടിയത്. ഷമീമിനെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. പാരമ്പര്യ വൈദ്യൻ മൈസൂർ സ്വദേശി ഷാബാ ഷരീഫ് വധക്കേസിൽ പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ഷമീം ഒളിവിൽ പോയത്. ഈ കേസിൽ ഏപ്രിൽ പതിനെട്ടിന് മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്ന് വിധി പറഞ്ഞിരുന്നു. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിന് ഒൻപത് വർഷം തടവ് ഉൾപ്പെടെ വിധിച്ചിട്ടുണ്ട്. ഒളിവിലായിരുന്ന ഷമീമിനെ പിടികൂടിയതോടെ ഷാബാ ഷരീഫ് വധക്കേസ് അന്വേഷണ സംഘം ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് ചെയ്യും. തുടർന്ന് വിചാരണ നടപടികളും പൂർത്തീകരിക്കും. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കോഴിക്കോട് സ്വദേശിയായ ഹാരിസ് പറമ്പിൽ, അദ്ദേഹത്തിന്റെ ഓഫീസ് മാനേജർ ബെൻസി ആന്റണി എന്നിവരെ അബുദാബിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ അറസ്റ്റ്. ഇത് ആത്മഹത്യയാണെന്നാണ് അബുദാബി പോലീസ് ആദ്യം കണക്കാക്കിയിരുന്നത്. തുടർന്ന് മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. രണ്ടു വർഷം കഴിഞ്ഞാണ് nilambur ഇൽ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരനായി കോടതി കണ്ടെത്തിയ ഷൈബിൻ അഷ്റഫിനെ നിർദ്ദേശപ്രകാരം അബുദാബിയിൽ കൊലപാതകം നടന്നതെന്ന വിവരം പുറത്തുവരുന്നത്. രണ്ടുപേരുടെയും മൃതദേഹം പുറത്തെടുത്ത് പരിശോധിച്ചിരുന്നു. ആദ്യം പോലീസ് അന്വേഷിച്ചിരുന്ന കേസ് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സി ബി ഐ ഏറ്റെടുത്തത്. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിന്റെ ബന്ധുവും വിശ്വസ്തനുമായ nilambur ഇയ്യമ്മട കൈപ്പഞ്ചേരി ഫാസിൽ, മുക്കട്ട പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം കുന്നേക്കാടൻ ഷമീം, പൂളക്കുളങ്ങര ഷബീബ് റഹ്മാൻ, കുത്രാടൻ മുഹമ്മദ് അജ്മൽ, പഴയ വാണിയമ്പലം ചീര ഷഫീഖ് എന്നിവരാണ് കേസുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോയിരുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് അഞ്ചിന് അബുദാബിയിലെ ബിസിനസ് കൺസൾട്ടന്റായ ഹാരിസ് തത്തമ്മ പറമ്പലിനെയും ഡെൻസി ആന്റണിയെയും യു എ ഇ തലസ്ഥാനത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ മരണങ്ങൾ ആത്മഹത്യയാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അസൂയയും ബിസിനസ്സിലുള്ള വൈരാഗ്യവും മൂലം ഹാരിസിന്റെ കൂട്ടാളിയായ ഷൈബിൻ അഷ്റഫ് ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകങ്ങളാണ് ഇവയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ഷൈബിൻ കൂട്ടാളികളെ ഗൾഫിലേക്ക് അയച്ചതായും ഇവരുടെ ചെലവുകൾ വഹിച്ചതായും സി ബി ഐ പറഞ്ഞു. ഹാരിസിന്റെ സമ്പാദ്യം കയ്യിലാക്കാനായിരുന്നു കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തതെന്നും ചൂണ്ടിക്കാട്ടി. ഷൈബിൻ അഷ്റഫിനും ഷമീം കെ കെ ഉൾപ്പെടെ ഏഴു പേർക്കുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് ഇന്ത്യയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിന്റെ ചില കാര്യങ്ങളുടെ അന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും ഏറ്റെടുക്കാൻ സി ബി ഐയോട് കേരള ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. കാണാതായ പ്രതികളെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഷമീമിന്റെ അറസ്റ്റോടെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് സി ബി ഐ അറിയിച്ചു. പ്രതികളിൽ ഒരാൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടത്തിയ ആത്മഹത്യാ ശ്രമത്തിനിടെ ഷൈബിൻ നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയതോടെയാണ് വിവരങ്ങൾ പുറം ലോകമറിഞ്ഞതും പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയതും. ഇതിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. പ്രതികളെ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ കൃത്യമായി വിചാരണ പൂർത്തിയാക്കും. എന്തായാലും പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയും പുറം ലോകത്തേക്ക് കൂടുതൽ വിവരങ്ങൾ എത്തുകയും ചെയ്യും അടിയന്തരമായി തന്നെ.